ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് കാര്യം ഉണ്ടാവും. അതായത് ഫേസ് കാണിക്കാതെ ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇതിൽ നിന്നൊരു ക്യാമ്പ് കിട്ടാണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ച മനുഷ്യനാണ്. എനിക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, ANR media world ചാനലിൻ്റെ പേര്. ആ ചാനൽ ഏകദേശം ഇപ്പം അത് സസ്പെൻഡാ. ഇപ്പം ഈ മാസം 10-ാം തീയതി മുതൽ എനിക്ക് യൂട്യൂബ് സസ്പെൻഡ് വന്നു. അതായത് റീയൂസ്ഡ് കണ്ടന്റ്, നമ്മൾ ഫേസ് കാണിക്കാതെ. മുമ്പ് ഞാൻ വെച്ചിട്ടാണെങ്കിൽ മുമ്പ് പിന്നെ ഒരു ഫോട്ടോക്ക് വരെ ഫേസ് കാണിക്കാത്ത ഒരാളാണ് ഞാൻ. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫ്രണ്ട്സുകളെ കൂടി എടുക്കുന്ന സമയത്ത് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഫേസ് വരെ ഓലെ കൂടുതൽ നിന്നിട്ട് ഫേസ് കാണിക്കാത്ത ഒരാളാണ് ഞാൻ. അത്രക്കും നമുക്ക് ചമ്മലുള്ള ഒരാളാണ്. ഇപ്പൊ അതിന്റെ ചമ്മലൊക്കെ പോയി. ഇപ്പൊ ഫേസെല്ലാം ഇനി എന്ത് കാണിക്കാൻ നമ്മൾ തയ്യാറാണ്. കാരണം വെച്ചിട്ടാണെങ്കിൽ യൂട്യൂബിൽ ഇപ്പൊ നിലവിലുള്ള ആ ചാനൽ ഏകദേശം 4 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബ് എനിക്ക് ആ ചാനലുണ്ട്. തുടങ്ങിയിട്ട് അത് 3 വർഷമായി. ഞാനിപ്പോൾ ഏകദേശം ഒരു 10 മാസം മുന്നേ അതിൽ വീഡിയോ, പ്രത്യേകിച്ച് അതിൻ്റെ കണ്ടന്റ് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഫേസ് കാണിക്കാതെ ചെയ്യണ വീഡിയോ അല്ലേ, ലാലേട്ടനെയും മമ്മൂക്കനൊക്കെ കുറിച്ചിട്ട് എന്ത് ചെയ്യുക, വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഓലിപ്പോൾ കൈ കാലം എന്തെങ്കിലും പൊക്കിയാൽ വേഗം വൈറലാവും. ആദ്യ കാലങ്ങളിലെ പിന്നെ ഈ മൂവീസിലൊക്കെ ലാലേട്ടനും മമ്മൂക്കയും കൂടെ അനുഭവിച്ചത് പിന്നെ അഭിനയിച്ചത് കുറേ ഉണ്ട്. അപ്പോൾ ഓലെ അന്നത്തെ രണ്ടു കൂട്ടർ അഭിനയിച്ചതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫൈറ്റ്, അതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം മമ്മൂക്ക ലാലേട്ടനെ ഉപദ്രവിക്കണത്, അല്ലെങ്കിൽ ലാലേട്ടൻ മമ്മൂക്കാനെ ഉപദ്രവിക്കണത് എന്നുള്ള ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ പ്രത്യേകം കട്ട് ചെയ്തെടുത്താണ്ട് ഞാൻ എന്ത് ചെയ്യും, എഡിറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ നല്ല ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് ചാനലിൽ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യും. അത് പിന്നെ പ്രത്യേകിച്ച് ഓലെ ഭാഗങ്ങളാകുമ്പോൾ എന്തായാലും നമ്മൾ വ്യൂസ്, നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും, ഓലെ ഫാൻസും കാര്യങ്ങളൊക്കെ കാണും. അപ്പം ഇപ്പോൾ ലാലേട്ടനെ ഉപദ്രവിക്കുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ അപ്പം എന്തായാലും മമ്മൂക്കാൻ്റെ ഫാൻസ് കൂടുതൽ ലൈക്കും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നേരെ ലാലേട്ടൻ മമ്മൂക്കാനെ ഉപദ്രവിക്കുന്ന വീഡിയോൻ്റെ ഭാഗങ്ങളുണ്ടാവും സിനിമയിൽ തന്നെ. ആ ഭാഗങ്ങൾ പ്രത്യേകം എടുത്തിട്ട് തന്നെ നല്ല ക്യാപ്ഷനെ കൊടുത്തിട്ട് നേരെ തിരിച്ചിങ്ങോട്ട് വിടും. അപ്പം ലാലേട്ടൻ്റെ ഫാൻസും കാര്യങ്ങളും അതും കിട്ടും. അങ്ങനൊക്കെ ആയിട്ട് മുമ്പ് കാലങ്ങളിലെ വീഡിയോ ആണല്ലോ, അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ വീഡിയോ ചെയ്ത് ചെയ്ത് നമുക്ക് ഞാൻ കറക്റ്റ് വീഡിയോ ചെയ്യാൻ വെച്ചിട്ടാണെങ്കിൽ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്ത് നല്ല ടൈം ഒപ്പിച്ച് അങ്ങനെ ഞാൻ കറക്റ്റ് യൂട്യൂബിൽ വീഡിയോ ചെയ്യൽ. യൂട്യൂബിൻ്റെ അൽഗോരിതം എന്ന് പറഞ്ഞാൽ പ്രത്യേകം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. യൂട്യൂബിൽ വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടാണെങ്കിൽ തന്നെ നമ്മൾ കറക്റ്റ് നമ്മൾ കൺസെൻസ് കീപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ യൂട്യൂബിൽ എന്തായാലും വിജയമുണ്ട്. ഇനി എന്ത് ചളി വീഡിയോ ആണെങ്കിലും ഞാൻ കാണാത്ത വീഡിയോ ആണെന്നുണ്ടെങ്കിലും യൂട്യൂബിൽ കറക്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് എന്തായാലും യൂട്യൂബിൻ്റെ അൽഗോരിതം നമ്മളങ്ങനെ മേലേക്ക് മേലേക്ക് എത്തിച്ചേരും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ എൻ്റെ ചാനൽ നല്ല ടോപ്പ് സബ്സ്ക്രൈബ് ഒരു ദിവസം 3000 2500 സബ്സ്ക്രൈബായി, ചാനൽ മോണിറ്റേഷനായി. പിന്നെ ആദ്യമൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടൊക്കെ വീഡിയോ ചെയ്തിന്. പിന്നീട് അങ്ങനെ മോണിറ്റേഷൻ ആയതിൻ്റെ ശേഷം പിന്നെ വീഡിയോ ഞാൻ കൂട്ടി, ഷോർട്സ് ആണല്ലോ കൂടുതൽ ചെയ്യൽ. പിന്നെ എനിക്ക് ഏണിങ്സ് വരൽ തുടങ്ങി, വീഡിയോ കൂടുന്നതനുസരിച്ച് ഏണിങ്സ് കൂടുതൽ തുടങ്ങി. അങ്ങനെ കറക്റ്റ്. പിന്നെ എനിക്ക് ഏത് സമയത്ത് എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, ഏത് സമയത്ത് എനിക്ക് യൂട്യൂബ് ചാനലിന് പണി തരുന്നുള്ള പ്രതീക്ഷ എനിക്ക് ആദ്യമേ ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരാൻ്റെ കണ്ടന്റാ യൂട്യൂബിൻ്റെ പ്രത്യേകത ഉണ്ട്. നമ്മൾ ഇപ്പം നമ്മളെ ചാനൽ തന്നെ ഇപ്പം ഒരു വേറൊരാളെ വീഡിയോ എടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ പക്ഷെ ആ ആൾക്ക് പ്രശ്നമില്ലെങ്കിലും യൂട്യൂബ് സമ്മതിക്കൂല. യൂട്യൂബ് ഏതാ വളന്, യൂട്യൂബ് എന്ത് ചെയ്യും, അത് റീയൂസർ കണ്ടന്റ് ആയിട്ട് യൂട്യൂബിന് പിന്നെ എത്ര വലിയ ചാനലാണെങ്കിലും യൂട്യൂബിന് പ്രശ്നമില്ല. യൂട്യൂബ് അത് ചാനൽ റീയൂസ്ഡ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ ഇനിയിപ്പം ആ എടുക്കണ ഓണർ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓണർ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്ത് തരാം. ചിലപ്പോൾ ഓണർ ഷോർട്സ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു ഷോർട്സ് വീഡിയോ ചെയ്യുമ്പോൾ അവൻ്റെ ലോങ് വീഡിയോ അവിടെ നല്ല വ്യൂസ് കിട്ടും. നമ്മൾ ഈ ഒരു ഷോർട്സ് കണ്ടാണ്ട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ട് ഏതാ ചാനൽ അല്ലെങ്കിൽ ഏതാ മൂവ് എന്നൊക്കെ ചോദിച്ചിട്ട് ആളുകൾ അത് പോയി കാണും. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും, ലോങ് വീഡിയോക്കാർ ചിലപ്പോൾ നമ്മളെന്നും എതിർക്കാനുള്ള ഇതില്ല. യൂട്യൂബ് അത് സമ്മതിക്കൂല, യൂട്യൂബിന് അത് പറ്റില്ല. യൂട്യൂബ് ഒരാൾ ചെയ്ത വീഡിയോ രണ്ടാമത് റീ അപ്ലോഡ് ചെയ്യാൻ യൂട്യൂബ് ഒരിക്കലും സമ്മതിക്കുന്നില്ല. പിന്നെ അങ്ങനെ ചാനൽ എന്തായി, പിന്നെ ആദ്യമൊക്കെ ഞാനങ്ങനെ കറക്റ്റ് എഡിറ്റ് ചെയ്തൊക്കെ ചെയ്ത് ഇങ്ങനെ ഇട്ട് പിന്നെ വീഡിയോ കൂട്ടി കുറച്ച് വീഡിയോ ടൈം ഷെഡ്യൂൾ ചെയ്താണ്ട് വീഡിയോ അങ്ങനെ കുറച്ച് എണ്ണം കൂട്ടിയിട്ട് അപ്പം കൂടുതൽ ഏണിങ്സ് കിട്ടി. പിന്നെ പിന്നെ കണ്ടന്റ് ഇല്ലാതായി. പിന്നെ കിട്ടുന്ന കുറേ ദിവസം 5 വീഡിയോ 6 വീഡിയോ ഒക്കെ ഷോർട്സ്, ലാസ്റ്റ് 10 വീഡിയോ വരെ ചെയ്തിരുന്നു. ഒരു ദിവസം 48 മണിക്കൂറിനുള്ളിൽ എനിക്ക് ഏകദേശം 1.5 കോടി വ്യൂസ്, അതായത് 15 മില്യൺ വ്യൂസായി എനിക്ക് 48 മണിക്കൂറിനുള്ളിൽ. അങ്ങനെ പിന്നെ യൂട്യൂബിന് തന്നെ മനസ്സിലായി ഇവനെന്തോ ഒരു ഉടായ്പ് ഇവൻ്റെ ചാനലിലുണ്ട്, നല്ല വ്യൂസാണ്, നല്ല ഏണിങ്സും കിട്ടിയിരുന്നു. കാറാൻ്റെ വീഡിയോ ആണ് നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വാരി വലിച്ചിട്ടാണ്ട് എഡിറ്റ് ചെയ്ത് തമ്മിൽ ചിലത് എഡിറ്റ് ചെയ്യാതെയും പല കോലത്തിട്ടിട്ട് നല്ല ഏത് വീഡിയോ ഇട്ടാലും എനിക്ക് നിമിഷങ്ങളൊക്കെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണെങ്കിൽ, ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ ഒരു 10,000 അല്ലെങ്കിൽ 25,000 വ്യൂസ് ആയിട്ടുണ്ടാവും 10 മിനിറ്റ് കൊണ്ട്. അത്രക്കും ചാനൽ ടോപ്പ് ഇതിലെത്തി. അങ്ങനെ ഒരു ദിവസം ഇപ്പോൾ ലാസ്റ്റിക്ക് 1.5 കോടി വ്യൂസ്, 15 മില്യൺ വ്യൂസ്. യൂട്യൂബിൽ മനസ്സിലായി ഇവൻ്റെ അടുത്ത് ഉടായ്പുണ്ടെന്ന്. യൂട്യൂബ് ചെക്ക് ചെയ്ത് കിടക്കുന്ന ഒരു 10-ാം തീയതി, കഴിഞ്ഞ മാസം ഈ മാസം 10-ാം തീയതി ഒരു ഉച്ചക്കൊരു മെയിൽ, താങ്കൾക്ക് ഇനി മുതൽ യൂട്യൂബിൽ നിന്ന് സമ്പാദിക്കാനാവില്ല. നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. കുറേ നേരം ഇങ്ങനെ നെട്ടായി നിന്ന് കുറേ ആലോചിച്ച് നിന്ന് ലാസ്റ്റ് എന്ത് ചെയ്യാനാ പോയി. പിന്നെ അതിലൊരു അപ്പീൽ ചെയ്യാനുള്ളൊരു വീഡിയോ ഉണ്ട് നമുക്ക്, അല്ല അപ്പീൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഒരു റീയൂസ്ഡ് കണ്ടന്റിലൊന്നും നമുക്കുള്ള ചാനൽ മോണിറ്റേഷൻ നമ്മളെ മോണിറ്റേഷൻ കട്ടാക്കി വെച്ചല്ല. അപ്പോൾ അപ്പീൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ട്. ആ അപ്പീൽ ചെയ്യാനുള്ള വീഡിയോ ഞാൻ പിന്നെ ഈ യൂട്യൂബ് തന്നെ വീഡിയോ യൂട്യൂബ് ടിപ്സ് ചെയ്യണേ നമ്മളെ ഷിജോ അബ്രഹാം, അതേമാതിരി യൂട്യൂബ് കോർണർ മലയാളം, അങ്ങനെ കുറച്ച് 3-4 ചാനലുകളുണ്ട്. ഓരോ ചാനലുകൾ ഞാൻ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യണം. ഓരോ ചാനലിൽ നോക്കിയിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് പഠിക്കൽ. അങ്ങനെ ഈ റീയൂസ്ഡ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ അപ്പീൽ ചെയ്യാനുള്ള വീഡിയോനെ കുറിച്ചിട്ട് അതിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഞാനത് ഒക്കെ ശരിക്കും പഠിച്ച് എങ്ങനെ ചെയ്യണത്. പിന്നെ അതിൽ മെയിനായിട്ട് കാര്യം, നമുക്ക് അപ്പീൽ ചെയ്യാനുള്ള വീഡിയോ 5 മിനിറ്റിനുള്ളിൽ ഉള്ള വീഡിയോ ആണ്. ആ വീഡിയോ ഇംഗ്ലീഷിൽ നമ്മളെ കാര്യങ്ങൾ ഇന്നൊക്കെയാണ്, ഇന്ന കോലത്തിലാണ് ഈ വീഡിയോ ചെയ്യൽ, ഇന്ന കോലത്തിൽ എന്തൊക്കെ ചെയ്യൽ എന്നുള്ള യൂട്യൂബിന് കറക്റ്റായിട്ട് നമ്മൾ ഫേസ് കാണിച്ചിട്ട് നമ്മൾ യൂട്യൂബിന് വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഈ നമ്മളെ ചാനൽ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ അത് യൂട്യൂബ് എന്ത് ചെയ്യും, അത് ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇവൻ്റെ ഭാഗത്ത് തെറ്റും കാര്യങ്ങളും, യൂട്യൂബിൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ് നമ്മളെ മോണിറ്റേഷൻ ഓണാക്കി തരും. നമ്മളെ ഭാഗത്തു നിന്നാണ് യൂട്യൂബ് പിന്നെയും കട്ടാക്കും. അങ്ങനെ ഞാൻ ഇംഗ്ലീഷിൽ ചെയ്യണമല്ലോ, ഇംഗ്ലീഷിൽ ചെയ്യാൻ വേണ്ടി നമുക്കാണെങ്കിൽ വലിയൊരു ഇംഗ്ലീഷ് ഐഡിയും കാര്യമൊന്നുമില്ല. അങ്ങനെ ഞാനൊരു 2-3 ദിവസം ഇത് ചെയ്യേണ്ട വീഡിയോ ഞാൻ കുറേ പഠിച്ച്, കുറേ ഇംഗ്ലീഷിൽ കുറേ പറയും. ഞാൻ എന്ത് ചെയ്യും, ഫോണ് അടുത്ത് വെക്കും. നമ്മൾ ഫേസ് കാണിച്ചിട്ട് വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. ഫോൺ അടുത്ത് വെക്കും, ഞാൻ വീഡിയോ ചെയ്യും. അതൊരു ഒന്നോ രണ്ടോ സെക്കൻഡ് പറയും, പിന്നെ മടി വന്ന് പിന്നെ ഡിലീറ്റ് ചെയ്യും. അങ്ങനെ ഒരു 3-4 ദിവസം അങ്ങനെ കളിച്ച്. അങ്ങനെ എനിക്ക് തോന്നി അപ്പീൽ വീഡിയോ തൽക്കാലം ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു കമ്പനിക്കാരനെ ഞാൻ കൂട്ടി, ഓന് അത്യാവശ്യം ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ അറിയാം. ഓനെ എൻ്റെ അടുത്ത് വെച്ചിട്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്യണ മാതിരി, ഇത് യൂട്യൂബിൻ്റെ നമ്മളെ NR മീഡിയൻ്റെ ചാനലിൻ്റെ ഓണർ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ച്, ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ മലയാളത്തിൽ പറഞ്ഞു കൊടുത്തു. ഓനത് യൂട്യൂബിനോട് കറക്റ്റിൽ ഇംഗ്ലീഷിൽ സംസാരിച്ച് എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ സംസാരിച്ച്. രാത്രിക്ക് രാത്രി യൂട്യൂബ് തട്ടി. യൂട്യൂബിനെ അറിയാം ഓൻ തെറ്റ് ചെയ്തെന്നില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തെന്ന്. നമ്മളെ ചാനൽ ഫുള്ള് റീയൂസറാണ്. കാരണം വെച്ചിട്ടാണെങ്കിൽ ആദ്യം ആദ്യം ഞാൻ നല്ല എഡിറ്റ് ചെയ്തൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് വീഡിയോ ഇല്ല. അതാ പറഞ്ഞത്, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിക്കണ്ട, യൂട്യൂബിനെ പേടിക്കണ്ട വേണ്ട. നമ്മളിപ്പോൾ സ്വന്തമായിട്ടൊരു ചാനൽ നമ്മളെ ഫേസൊക്കെ കാണിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അഥവാ യൂട്യൂബിൻ്റെ റീയൂസർ തന്നാണ്ട് യൂട്യൂബ് ചാനൽ മോണിറ്റേഷൻ കട്ടാക്കിയാൽ നമുക്ക് അപ്പീലിന് നിൽക്കണ്ട, നേരെ യൂട്യൂബിൻ്റെ ആസ്ഥാനം വെച്ച് അവിടെ പോവുക, അവിടെ പോയിട്ട് കച്ചറുണ്ടാക്കുക. അപ്പോൾ അത്രക്കും ധൈര്യമാണ്. നമ്മളെ സ്വന്തം കണ്ടന്റ് ചെയ്താൽ നമുക്ക് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫേസ് കാണിക്കണ ആ ഒരു മടിയാണ്ട് പോയി. നമ്മളിപ്പോൾ ഇങ്ങനെ ഉൾപ്പ് ഇങ്ങനെ ഇങ്ങനെ കാട്ടി നിന്നിട്ട് കാര്യമില്ല. നമുക്ക് എന്താ പറയുക, ഫേസ് കാണിക്കണ ആ ഒരു ഇനിയിപ്പോൾ എന്തും കാണിക്കാന്നുള്ള തയ്യാറില്ല. അങ്ങനെ നമ്മൾ കാര്യം വെച്ചിട്ടാണെങ്കിൽ ചെറിയൊരു യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടിയപ്പോൾ അങ്ങനെ കടങ്ങളും കാര്യങ്ങളും കുറച്ച് വീട്ടിൽ പോയി. ഇനി പെട്ടെന്ന് യൂട്യൂബ് വന്നപ്പോൾ നമ്മളെ പിന്നെ എല്ലാത്ത പണിക്കും കാര്യങ്ങളും പോകുന്നുണ്ട്. അത് പിന്നെ നമ്മളെ വീട്ടു ചെലവും കറണ്ടും ബില്ലും ഗ്യാസും കുറ്റിയും അതും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അങ്ങനെ പിന്നെ തോന്നി ഇനിയിപ്പം മാർഗമില്ല, ആ ചാനലോട് ഇപ്പം കാര്യമില്ല. ഇതിലിപ്പം മോഹൻലാലിനെയും കുറേ മോഹൻലാലിനെയും മമ്മൂട്ടിനെയും ഇവലൊക്കെ വെച്ചാണ്ട് അങ്ങോട്ട് ഏച്ചു കൂട്ടിയാണ്ട് ഒപ്പിച്ച് വിട്ട് കുറേയൊക്കെ അങ്ങനെ കിട്ടിയ സബ്സ്ക്രൈബൊക്കെയാണ്. ഈ ഷോർട്സ് വീഡിയോ ചെയ്താൽ കൂടുതൽ സബ്സ്ക്രൈബും കൂടുതൽ വ്യൂസൊക്കെ കിട്ടും. ഷോർട്സ് പൈസ കുറവാണ്, ഏണിങ്സ് കുറവാണ്. നല്ലോണം വൈറലായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത്യാവശ്യം പൈസ കിട്ടുള്ളൂ, നല്ലോണം വ്യൂസ് കിട്ടിയാൽ മാത്രമേ തന്നെ. ഇപ്പം ഞാൻ അനുഭവിച്ച ആളാണ്. പിന്നെ ട്രോൾ വീഡിയോ ചെയ്യണം. ട്രോൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ട്രോൾ വീഡിയോ നല്ല പണിയാണ്. നമ്മൾ ഒരു പീസ് എടുത്ത് ആ പീസ് വേറെ കട്ട് ചെയ്ത് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അതിനൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് ഏത് സമയത്ത് പണി കിട്ടും. നമ്മളെ ചാനൽ നല്ല ടോപ്പ് ലെവലിൽ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് പിന്നെ ട്രോൾ വീഡിയോ ഒക്കെ നമ്മൾ വേറെ ആളെ കണ്ടിട്ട് നമ്മൾ ടോപ്പ് ലെവലിൽ ഇങ്ങനെ പോകണമെങ്കിൽ നമ്മൾക്ക് ഏത് സമയത്ത് യൂട്യൂബ് പണി തരും സ്വന്തം കണ്ടന്റ്. പിന്നെ അതുമല്ല, 100 സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ, അതായത് 1 ലക്ഷം സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു അംഗീകാര പ്ലേ ബട്ടൺ ഉണ്ട്. അത് യൂട്യൂബ് ഫേസ് കാണിക്കാത്ത വീഡിയോക്ക് യൂട്യൂബ് തരൂല. ഞാൻ അതിലെ കണ്ടിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. 1 ലക്ഷം ആയപ്പോൾ ഞാൻ ഇങ്ങനെ യൂട്യൂബിൻ്റെ മെയിൽ വരെ വെച്ച് കാത്തുന്നു.
1 ലക്ഷത്തിൻ്റെ പ്ലേ ബട്ടൺ കിട്ടും എന്നുള്ള രീതിയിൽ. 1 ലക്ഷത്തിൽ കിട്ടിയില്ല. പിന്നെ 2 ലക്ഷത്തിൽ എന്തായാലും കിട്ടില്ല എന്ന് ഉറപ്പിച്ച് 2, 3, 4 ഏകദേശം. ഇനിയിപ്പോൾ ഒരു മില്ലെല്ലാം ഒരു 10 ലക്ഷത്തിലൊരു പ്ലേ ബട്ടൺ കിട്ടും, അത് പ്രതീക്ഷ അപ്പോൾ നിൽക്കണത്. അതിന് മുന്നേ ചാനൽ ഡിം, ചാനൽ പോയി. ഇപ്പോൾ അവിടെ ചാനലുണ്ട്, അതിപ്പോൾ ഇങ്ങനെ തൽക്കാലം ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യാതെ അതേമാതിരി പഴയ മാതിരത്തെ കണ്ടന്റ് ഇട്ടാണ്ട് ഇങ്ങനെ നിലനിർത്തുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 3 മാസത്തെ സമയം തന്നാണ്, 3 മാസത്തെ റീഅപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കൊന്നും തോന്നി തൽക്കാലം ആ ചാനലുകൊണ്ട് നമുക്ക് കാര്യമില്ല. ഇനിയിപ്പോൾ അതേമാതിരി തുടങ്ങിയാണ്ട് നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ നല്ല ടോപ്പ് ലെവലിൽ വെക്കുമ്പോൾ യൂട്യൂബ് പണിയൊന്നും നമുക്ക് വെറുതെ ടെൻഷൻ കത്തിട്ട് അതിൻ്റെ കാര്യമില്ല. അങ്ങനെ തൽക്കാലം അത് അവിടെ വെച്ചാണ്. ഇപ്പോൾ വേറൊരു ചാനൽ പുതിയ തുടങ്ങിയതാണ്, അതിൻ്റെ ആമുഖമായിട്ടുള്ളൊരു വീഡിയോ ഇപ്പോൾ ഞാൻ ചെയ്യണത്. ഇനിയിപ്പോൾ എന്താ പറയുക, ഫേസ് കാണിക്കാൻ വന്നിട്ട് കാര്യമില്ല. ഫേസ് കാണിച്ചിട്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കണ്ടന്റ് മൊത്തം ചെയ്യാൻ പറ്റുന്ന കണ്ടന്റ് പറഞ്ഞാൽ ഇപ്പം ഇനി എത്തൂല്ല സംഗതിയിൽ പറയുകയാണെങ്കിൽ. ഇപ്പോൾ ഒരുവിധം ചാനൽ ഒരുവിധം കണ്ടന്റുകളൊക്കെ നമ്മളെ മലയാളികൾ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഇപ്പം നാളിങ്ങനെ മിനിയാന്ന് രാവിലെ ഇപ്പം ഇങ്ങനെ പുട്ടുന്ന രാവിലെ, അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് ലോകത്തിലെ ഏറ്റവും വലിയൊരു പുട്ടുണ്ടാക്കിയാലോ അങ്ങനെ ഞാൻ ആലോചിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പം വെറുതെ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തത്, അതിലൊരു വീഡിയോ ചെയ്യല്ല ഞാൻ, അതാരും ചെയ്ത് നോക്കാൻ വേണ്ടി. അപ്പം നോക്കിയപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പുട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫിറോസ് ചുറ്റിപ്പാറ ചെയ്ത് കിടക്കണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കാര്യം സാധാരണ നമ്മളെ പെരയിലെ ഒരു പുട്ടും കുറ്റി കുത്തല്, ആ പുട്ട് വിടുന്ന നമ്മളെ പെണ്ണുങ്ങളോ അല്ലെങ്കിൽ ഉമ്മ ആരെയൊക്കെ ആയിരിക്കും. ഇതല്ല, അന്ന് 35 ആള് കൂടിയിട്ട് ആ പുട്ടും കുറ്റി കുത്തിയത്. ഞാൻ അങ്ങനെ അത്ഭുതപ്പെട്ട്. ഇനിയിപ്പോൾ അതിലും വലിയൊരു പുട്ടുണ്ടാക്കണമെങ്കിൽ അന്ന് ഫിറോസ് ഖാൻ്റെ ഒരു പൈപ്പ് ഇത്രയൊക്കെ വണ്ണം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ അതിലും വലിയ പൈപ്പ് പുട്ട് ഞാൻ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ജപ്പാൻ കുടി വെള്ളത്തിൻ്റെ പൈപ്പ് ഉണ്ടല്ലോ, ഈ വണ്ണത്തിലുള്ള പൈപ്പ്, ആ പൈപ്പ് എടുത്ത് അതിൽ പുട്ടുണ്ടാക്കേണ്ടി വരും. തൽക്കാലം ആ പുട്ടും കുറ്റിയിൽ മാവ് ഇറക്കണമെന്നുണ്ടെങ്കിൽ പേരും പറമ്പൊക്കെ വിറ്റാണ്ട് പൊടി വാങ്ങേണ്ടി വരും. അപ്പോൾ തൽക്കാലം അത് നടക്കൂല എന്ന് ഉറപ്പിച്ചു. അപ്പം ഇനി ലോകത്തിൽ ഏറ്റവും ചെറുതെങ്കിലും ഉണ്ടാക്കിയാണ്ടെന്ന് നമ്മളെന്ത് ചെയ്യുക, ഒന്ന് ശ്രമിച്ചു നോക്കുക. നടക്കുകയാണെങ്കിൽ നടക്കും. ഏതായാലും നമ്മൾ ശ്രമിച്ചാൽ കിട്ടുന്ന ഉറപ്പാണ്. യൂട്യൂബിൽ നമ്മൾ കറക്റ്റ് പ്രവർത്തിച്ചാൽ തന്നെ. ഇപ്പം ഇനി ഒരു വലിയൊരു ചാനൽ, ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ചാനൽ എനിക്ക് അനുഭവമുണ്ട്. നമ്മളിപ്പോൾ ഡെയിലി വീഡിയോ ചെയ്യാണ്. ഒരു ദിവസം നമ്മൾ ഒരു സമയത്ത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു സമയത്ത് വീഡിയോ ചെയ്തില്ല അന്ന് കുറച്ച് റീച്ച് കുറഞ്ഞ്. കറക്റ്റ് യൂട്യൂബിൽ നല്ല പണിയെടുക്കാൻ തന്നെ വേണം. പണിയെടുത്താൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുള്ളൂ. യൂട്യൂബ് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, അതിലൊരു സംശയമില്ല. പിന്നെ എന്ത് സെർച്ച് ചെയ്താലും നമുക്ക് യൂട്യൂബ് കിട്ടും. പിന്നെ ഇനി കണ്ടന്റ് നമ്മളിപ്പോൾ എല്ലാവരും ഓരോ കണ്ടന്റുകൾ ചെയ്തല്ലോ, നമ്മളതായിട്ടുള്ള കണ്ടന്റ് ഇനി വേറെ ഓലെ കണ്ടന്റ് എടുത്തിട്ട് ഓലെ കണ്ടന്റ് കണ്ടാണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ കണ്ടന്റ് നമ്മളെ രീതിയിലാക്കിയാണ്ട് നമ്മളൊരു കണ്ടന്റ് ആക്കി ചെയ്യാന്നുള്ളൊരു പ്ലാനാണ് ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ളത്. അതിൽ നിങ്ങളൊക്കെ സപ്പോർട്ടും വേണം. ചെയ്ത് നോക്കട്ടെ, കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലുള്ളത്. പിന്നെ എന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ചാനൽ നിങ്ങളാ ഒരു ബേസ് തള്ളരുത്. ചാനൽ സത്യം പറയുകയാണെങ്കിൽ യൂട്യൂബിൽ നിന്ന് ചെറിയൊരു പൈസ കിട്ടിയോണ്ട് പിന്നെ മറ്റുള്ള പണിയും കാര്യങ്ങളൊക്കെ ആവും നടക്കുന്നുണ്ട്. ചില്ലറ കുറച്ച് കടങ്ങളുണ്ട്, ഭാഗം കൂട്ടണം. ഞാൻ ഇപ്പോൾ ഈ മാസം 23-ാം തീയതി എനിക്ക് 21-ാം തീയതി ആഡ്സൻസിൽ കയറിയ പൈസ 21-ാം തീയതി ബാങ്ക് കയറുന്ന ദിവസമാണ്. ആ 23-ാം തീയതി നമ്മളാ കീശയിലെത്തേണ്ട പൈസ ഞാൻ ഒരാൾക്ക് ഞാൻ ഇന്നാക്കാം ഇന്ന സമയം എനിക്ക് തരാനുള്ള തരണ്ടെന്ന് പറഞ്ഞാണ്ട് വെച്ചാണ്. ആ ദിവസം അപ്പം ഇന്ന് 24-ാം തീയതിയാണ്, ഇന്നലെ കൊടുക്കേണ്ട ദിവസമാണ്, അത് കൊടുത്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അതിന് മുന്നേ യൂട്യൂബ് പോയിണ്. അപ്പം ഇനി ശ്രമിച്ചു നോക്കുക, നമ്മളെ സ്വന്തം കണ്ടന്റ്, നമ്മളിപ്പം ഇനി ഫേസ് ഇങ്ങനെ തങ്കരിച്ച് നിന്നിട്ട് കാര്യമില്ല. ശ്രമിച്ചു നോക്കുക, കിട്ടും എന്നുള്ള പ്രതീക്ഷ ഉണ്ട്, കിട്ടും. അപ്പൊ ഈ പരിസരമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ആ വീഡിയോ സ്ഥലം കാണിച്ചു കൊടുക്കുക. ഈ പരിസരമാണെങ്കിൽ നമ്മളെ വീഡിയോ ചെയ്യാൻ പോണത്. എല്ലാ സൈസ് ചളി കണ്ടന്റും ഉണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് കാണുന്നവർക്ക് ഇഷ്ടപ്പെടാത്തൊരു സീനുണ്ടാവില്ല, കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഈ വീഡിയോ തന്നെ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ തന്നെ ഞാൻ എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ അത് ഒന്ന് എഡിറ്റ് ചെയ്ത് ഉപ്പും മുളകൊക്കെ തേച്ച് ഒക്കെ കൂട്ടിയിട്ട് വേണം, എഡിറ്റ് ചെയ്തിട്ട് വേണം അതിൽ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ പരമാവധി നമുക്ക് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുണ്ടോ എന്നാൽ ഞാൻ വിജയിക്കും, ഉറപ്പാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾ ഈ വീഡിയോ തന്നെ ഇതിപ്പോൾ എൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആയിരിക്കും. ഇന്നിപ്പോൾ വീഡിയോ ചാനലിൻ്റെ പേര് ഞാൻ ANR, മുമ്പത്തെ ചാനൽ ANR media world എന്നാണല്ലോ, അതിൻ്റെ ANR വെച്ചിട്ട് അതിൽ ഇനി ബാക്കി എന്തെങ്കിലും പോരായ്മ ഇനി ചേർക്കണം. അപ്പോൾ എന്താ ചേർക്കേണ്ടതെന്നുള്ളത് ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കും ആരാണ് നിങ്ങൾ പറഞ്ഞു തരുമാണോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെല്ലാ സപ്പോർട്ടും എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നല്ലൊരു എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കാം. ആരാൻ്റെ കണ്ടന്റ് എടുത്തിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകം ഞാൻ പറയാനുള്ളത്, ഏത് സമയത്ത് പണി കിട്ടുമെന്നുള്ളൊരു യാതൊരു സംശയവുമില്ല. പണി കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മൾ നല്ലൊരു നിലയിലെത്തുന്ന സമയത്തേക്കാൾ യൂട്യൂബ് നമ്മളെ തരം താഴ്ത്തി കളിയാ, അത് പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് സ്വന്തം കണ്ടന്റ് വെച്ച് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ധൈര്യമായിട്ട് ആരുടെയും പിന്നെ അതുപോലെ നമ്മളെ സ്വന്തം വീഡിയോ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ അല്ല, നമുക്ക് ധൈര്യമായിട്ട് ആരുടെ ഇറങ്ങി ചെന്ന് പറയാം നമ്മളെ ചാനലാണെന്നുള്ളത്. അപ്പം ഞാനത് അനുഭവിച്ച വ്യക്തിയാണ്, യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് നേടിയ വ്യക്തിയാണ്. ഇനിയിപ്പം സസ്പെൻഡായി കിടക്കുന്ന ചാനൽ തൽക്കാലം അവിടെ നിൽക്കട്ടെ, നോക്കട്ടെ. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ആർക്കെങ്കിലൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ അതന്നെ ഒന്ന് അതിൽ ആ ഒരു അതിൽ വന്ന സബ്സ്ക്രൈബ് ഇപ്പം അറിയാലോ, ആ സബ്സ്ക്രൈബ് കൊണ്ട് കാര്യം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല നമ്മളിനി ചെയ്യണ വീഡിയോയിൽ. അപ്പം ചുരുക്കി പറഞ്ഞാൽ അടുത്തൊരു വീഡിയോ നല്ല വെയിലാട്ടോ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. നല്ല വെയിലടിക്കണ്ടേ? കുറേ കാര്യങ്ങൾ സംഗതിയിൽ ഞാൻ പറയാൻ വേണ്ടി എഴുതിയിരുത്തിന്, ഇപ്പൊ അതൊന്നും ഓർമ്മയില്ല. അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ എങ്ങനെയൊക്കെ ഇനി നമ്മൾ ചെയ്യണ വീഡിയോ ഇതൊരു ആമുഖം കേട്ടോ. ഇനി വീഡിയോ ചെയ്യണ, ഇനി നമ്മൾ ചെയ്യണ വീഡിയോ എന്തായാലും പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആവും, നല്ലൊരു കണ്ടന്റ് ആയിട്ട് വരും. എല്ലാവരും ഇപ്പൊ ലോകത്തിലെല്ലാ വലിയ സാധനങ്ങളും ഞാൻ പറഞ്ഞില്ല, നമ്മളെ M4 Tech Firoz Kunnumpuram പോലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ലോകത്തിൽ ഏറ്റവും ചെറുതെങ്കിലും ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ശ്രമിച്ചു നോക്കുക, കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. യൂട്യൂബിൽ നമ്മൾ കറക്റ്റ് നമ്മൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റ് യൂട്യൂബിൽ നമ്മൾ പ്രവർത്തിച്ച് നമുക്ക് വിജയമുണ്ട്, ഒരു സംശയമില്ല. നമ്മളിങ്ങനെ മടിച്ച് ഫേസ് കാണിക്കാതൊക്കെ മടിച്ചു തുടങ്ങുന്ന ഒരു കാര്യമില്ല. ഞാൻ തന്നെ പറഞ്ഞില്ല എൻ്റെ കാര്യം, ഫേസ് കാണിക്കണ കാര്യത്തിൽ എനിക്ക് സത്യമായിട്ട് ഭയങ്കര മടിയുള്ള ഒരാളെ ഞാൻ. എങ്കിലും ഇപ്പം വേറെ നിവൃത്തില്ല, അതുകൊണ്ട് തന്നെ അപ്പം ഇനി ഫേസ് കാണിച്ചിട്ട് ഇറങ്ങാം. അപ്പം നിങ്ങളോട് സപ്പോർട്ട് ചെയ്യണം കാര്യമായിട്ട്. പ്രത്യേകിച്ച് ചാനൽ തുടക്കപ്പോൾ ഒരു ഏകദേശം ഒരു 10-50 സബ്സ്ക്രൈബ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോരാ, ഒന്ന് ബെൽ ബട്ടണൊക്കെ അമർത്തി ഒന്ന് സെറ്റാക്കി വെച്ചാൽ ഞാൻ അടുത്ത വീഡിയോ ചെയ്യണം നിങ്ങൾക്ക് ഞാൻ കറക്റ്റ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കാര്യം കിട്ടിയാൽ കാണാം. കണ്ടു കഴിഞ്ഞാൽ മാത്രം പോരാ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുള്ള കണ്ടന്റ് പോയാലുണ്ടാകുക. അപ്പം ഓക്കെ, ശരി, നമുക്ക് അടുത്തതിൽ കാണാം.